Hi friends, എല്ലാവർക്കും Geethu Sreeni Entertainment പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് തകര തോരൻ എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. അതിനു മുൻപായി എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീഡിയോയിലോട്ട് പോകാം. അതിനായി തകര ഞാൻ പറിച്ചിട്ട് വന്നിട്ടുണ്ട്. ഫ്രഷ് ആയിട്ടുള്ള തകരയാണിത്. ഇതെല്ലാം കേടുപാടുകളെല്ലാം മാറ്റി നമുക്കിതൊന്ന് ഓരോ ഇലകളായി നുള്ളിയെടുക്കാം. ഇതേപോലെ നല്ല ഇലകൾ നുള്ളിപ്പെറുക്കി നമുക്ക് മാറ്റി വയ്ക്കാം. കേടുകൾ കൂടുതലുണ്ടാകും, എന്നാലും കാര്യമാക്കണ്ട. നല്ല ഇലകൾ മാത്രം നമുക്കെടുക്കാം. ഈ കാലഘട്ടത്തിൽ നമ്മൾ ആരും അറിയാതെ പോകുന്ന ഒന്നാണ് തകര എന്ന് പറയുന്നത്. പണ്ടുള്ള കാലഘട്ടത്തിൽ എല്ലാവരും കർക്കിടക മാസത്തിൽ ഏറ്റവും കൂടുതൽ കഴിച്ചുകൊണ്ടിരുന്ന ഒരു ഇലക്കറിയാണ് തകര എന്ന് പറയുന്നത്. അപ്പൊ നമ്മളും ആ കാലഘട്ടത്തിലേക്ക് മാറാം. നിങ്ങളും ഇതേപോലെ തകര എവിടെയാണോ ഉള്ളത് അതൊന്ന് പറിച്ച് ഇതേപോലെ തോരൻ ഉണ്ടാക്കി കഴിക്കുക, ആരോഗ്യത്തോടെ ഇരിക്കുക. അപ്പൊ ഈ ഇലകളെല്ലാം നുള്ളി നല്ല ഇലകളെല്ലാം എടുത്ത് ഞാൻ വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ചെറുതായി കട്ട് ചെയ്തെടുക്കാം. നമ്മളുടെ മക്കൾക്കും തകര ചീര എന്താണെന്നും അതിൻ്റെ ബെനിഫിറ്റ്സ് എന്തൊക്കെയാണെന്നും ഇത് എപ്പോഴാണ് കഴിക്കേണ്ടതെന്നും അവർക്ക് പറഞ്ഞു കൊടുക്കുക. എന്നാൽ മാത്രമേ അവർക്കിത് മനസ്സിലാവുകയുള്ളൂ. തീർച്ചയായും ഇതിൻ്റെ ഗുണങ്ങൾ അവർക്കും മനസ്സിലായിരിക്കണം. എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ തന്നെ കട്ടിംഗ് ബോർഡ് പ്ലാസ്റ്റിക് ഒഴിവാക്കി മരത്തിൻ്റെ കഷ്ണങ്ങൾ ഉപയോഗിക്കാൻ ശ്രമിക്കുക. ആരോഗ്യത്തിനും വളരെ നല്ലതാണ്. ഇതേപോലെ ചെറുതാക്കി നമുക്ക് തകര കട്ട് ചെയ്തെടുക്കാം. ആരൊക്കെയാണ് ഈ തകരച്ചീര കഴിച്ചിട്ടുണ്ടെന്ന് കമൻറ്റുകളായി അറിയിക്കുക കേട്ടോ. ഞാൻ ചെറുപ്പം മുതൽ തന്നെ കർക്കിടക മാസങ്ങളിൽ കഴിക്കുന്ന ഒന്നാണിത്. എൻ്റെ അമ്മയും അതേപോലെ തന്നെ അമ്മൂമ്മയും എല്ലാം ഇത് കഴിക്കാറുണ്ട്. അപ്പോൾ ഞങ്ങൾക്കും കൂടി ഇത് തരുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോഴും എനിക്ക് തകര ഏത് ചെടിയാണ്, അതെങ്ങനെയാണ് ഇരിക്കുക എന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റും. അതേപോലെ നമ്മുടെ മക്കളും മനസ്സിലാക്കണമെങ്കിൽ അവർക്കും ഇതൊന്ന് പരിചയപ്പെടുത്തി കൊടുക്കുക. ഇപ്പം ഞാൻ ഇതെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിന് അരപ്പ് തയ്യാറാക്കാനായി ഒരു മുറി തേങ്ങ ചിരകിയത് നമുക്ക് ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് കാന്താരി മുളക് എരിവിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. കാന്താരി ഇല്ലെങ്കിൽ സാദാ പച്ചമുളക് ചേർത്താലും മതിയാവും. ഇത് മിക്സിയുടെ ജാറിലേക്കിട്ട് ഒന്ന് അടിച്ചെടുക്കാം. ഇതേപോലെ അടിച്ചെടുത്താൽ മതിയാവും.
ഒരു പാൻ അടുപ്പത്തോട്ട് വെച്ച് കുക്കിംഗ് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് അല്പം കടുകും ചേർത്ത് കൊടുത്ത് നല്ല രീതിയിൽ പൊട്ടി തുടങ്ങുമ്പോൾ അതിലേക്ക് നമ്മൾ ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. ചെറിയുള്ളി ചേർത്ത് കൊടുക്കുമ്പോൾ ഇതിനൊരു പ്രത്യേക ടേസ്റ്റാണ് കിട്ടുന്നത്. അതാണ് ചെറിയുള്ളി ചേർത്ത് കൊടുക്കുന്നത്. സവോള ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ചേർത്ത് കൊടുക്കാം, അതോ ഒരു സവോള ചേർത്താൽ മതിയാവും. ഇനി ഇതിലേക്ക് എരിവിനായി മറ്റൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന തേങ്ങയും കാന്താരി മുളകും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കാം. 5 മിനിറ്റ് ഇനി ലോ ഫ്ലെയിമിൽ വെച്ച് ഈ തേങ്ങയും കാന്താരി മുളകും ചെറിയുള്ളിയും കൂടി നല്ല രീതിയിലൊന്ന് മൂപ്പിച്ചെടുക്കാം. ചീരത്തോരൻ വെക്കുമ്പോഴും തകര തോരൻ വെക്കുമ്പോഴെല്ലാം ഏത് തോരനായിക്കോട്ടെ നിങ്ങൾ ഇതേപോലെ തേങ്ങ മിക്സ്ഡ് ജാറിലേക്കിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തതിന് ശേഷം ഉപയോഗിക്കുമ്പോൾ ഒരു പ്രത്യേക രുചിയാണ് നമുക്ക് കിട്ടുന്നത്. നിങ്ങളും അതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമ്മൾ കട്ട് ചെയ്ത് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന തകര ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് ആവിയിൽ തന്നെ ഒന്ന് നല്ല രീതിയിൽ ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം നമുക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാവുന്നതാണ്. വെള്ളം ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഒഴിച്ചു കൊടുക്കുക. ഞാനിവിടെ മിക്സിയുടെ ജാറിൻ്റെ വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അത് ഒന്നോ രണ്ടോ സ്പൂൺ ഒഴിച്ചു കൊടുത്താൽ മതിയാവും, ഒരുപാട് ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം ലോ ഫ്ലെയിമിൽ വെച്ച് വേണം ഇത് വേവിച്ചെടുക്കാനായിട്ട്. അടച്ച് വെച്ച് 5 മിനിറ്റോളം നമുക്ക് ലോ ഫ്ലെയിമിൽ തന്നെ ഇത് വേവിച്ചെടുക്കാം. അതിനുശേഷം മാത്രം തുറന്നു നോക്കിയാൽ മതിയാവും. ഇപ്പം 5 മിനിറ്റിന് ശേഷം ഞാൻ അടപ്പ് തുറന്ന് നോക്കി. അടിപൊളിയായിട്ട് നമ്മുടെ ചീരത്തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങളും ഇതേപോലെ തകര തോരൻ ഉണ്ടാക്കി കഴിക്കുക. നല്ല ആരോഗ്യത്തോടെയും സന്തോഷത്തോടെയും ഇരിക്കുക. അപ്പോൾ നാളെയും ഇതേപോലെയുള്ള ഹെൽത്തി ആയിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് എൻ്റെ ചാനൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും തീർച്ചയായും കാണുക, സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.